കണ്ണകി രാവിലെ കുളിച്ച് നീണ്ട തലമുടി ചീകാതെ മുടിയുടെ അറ്റം വലിച്ചു കെട്ടി സ്കൂളിൽ പോയിരുന്ന എന്നെ എല്ലാ ദിവസവും അസംബ്ലി കഴിഞ്ഞ് കയറി വരുന്ന ഡാനി ടീച്ചർ, ഞങ്ങളുടെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറായിരുന്നു ഡാനി ടീച്ചർ. എൻ്റെ സീറ്റ് സ്റ്റാഫ് റൂമിൽ ഇങ്ങനെ നമ്മൾ വാതിലിൽ നിന്ന് കയറി വരുമ്പോഴത്തേക്ക് നേരെയായിരുന്നു. അപ്പോൾ അതിലേ വേണം ടീച്ചറിന് പോകാൻ. അപ്പോൾ എന്നും ടീച്ചർ എൻ്റെ ഈ മുടിയുടെ അറ്റം പിടിച്ച് ഒരൊറ്റ വലി വലിച്ചിട്ട് കണ്ണകി എന്ന് വിളിച്ചിട്ട് പോവുമായിരുന്നു. ഇടയ്ക്ക് ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് എന്നെ കണ്ണകി എന്ന് വിളിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ടീച്ചർ ഇതുവരെ ഉത്തരം പറഞ്ഞിട്ടില്ല. ടീച്ചർ അന്ന് മുതൽ എന്നെ കണ്ണകി എന്നാണ് വിളിച്ചിരുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിരുന്നത് ഒക്കെ എനിക്ക് നീണ്ട തലമുടി ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കാം. കാരണം എന്നും ഈ തലമുടിയുടെ അറ്റം പിടിച്ച് ഒറ്റ വലി വലിച്ചിട്ടാണ് ഈ കണ്ണകി വിളിച്ചിരുന്നത്. ഇന്ന് ഇപ്പോൾ വർഷങ്ങൾക്കിപ്പുറം ക്യാൻസർ വന്ന് ഒരു സൈഡ് മാറ്റി ഓപ്പറേഷൻ കഴിഞ്ഞ് ദേ ഇപ്പോൾ അതിൽ നിന്ന് വരുന്ന ലിക്വിഡ്സ് കളക്ട് ചെയ്യാനുള്ള ബോട്ടിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഞാനിങ്ങനെ എൻ്റെ ഡാനി ടീച്ചറിനെ കുറിച്ച് ആലോചിച്ചു. അന്ന് ഡാനി ടീച്ചർ കണ്ണകി എന്ന് വിളിച്ചതും കണ്ണകിയുടെ ചരിത്രമൊക്കെ അന്നും അറിയാമായിരുന്നുവെങ്കിലും അന്ന് അധികം അത്രയും അന്ന് മനസ്സിനെ ബാധിച്ചിരുന്നില്ല. ഇപ്പോൾ വീണ്ടും കണ്ണകി എന്ന പേരിങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്ക് കണ്ണകിയുടെ ചരിത്രവും കുറച്ചൊക്കെ ഇങ്ങനെ പെട്ടെന്ന് മനസ്സിൽ വന്നു. ഒന്നും ആലോചിച്ചിട്ടായിരിക്കില്ല ടീച്ചർ അന്ന് എന്നെ കണ്ണകി എന്ന് വിളിച്ചത്. കണ്ണകിക്ക് തൻ്റെ ഭർത്താവിൻ്റെ സത്യസന്ധത തെളിയിക്കേണ്ടി വന്നതും അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ കോപിഷ്ഠയായ കണ്ണകി തൻ്റെ ഒരു മുല വെട്ടി മധുരയിലേക്ക് വലിച്ചെറിഞ്ഞതുമൊക്കെ പെട്ടെന്ന് ഇങ്ങനെ മനസ്സിലൂടെ ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഡാനി ടീച്ചറിനെ ഓർത്തു, കണ്ണകി എന്ന വിളിയും ഓർത്തു. എല്ലാം വെറും യാദൃച്ഛികം അല്ലേ?